ഈ ജിമ്മിൽ വർക്കൗട്ട് ചെയ്യുമ്പോൾ അല്ലെങ്കിൽ നമ്മൾ ഈ സ്പോർട്സ് ചില ടെന്നീസ് അല്ലെങ്കിൽ ഷട്ടിൽ കളിക്കുന്നതിനിടയിൽ പെട്ടെന്ന് ആൾക്കാർ കുഴഞ്ഞു വീണ് മരിക്കുന്നു. അതിനുള്ളൊരു ഒരു പ്രധാന റീസൺ പലപ്പോഴും ചോദിക്കാറുണ്ട്. ഇത് ആ, ഏറ്റവും സിമ്പിളായിട്ട് പറഞ്ഞാൽ നമ്മൾ യൂഷ്വലി ഒരു എക്സസൈസ് സ്റ്റാർട്ട് ചെയ്യുമ്പോൾ അല്ലെങ്കിൽ ഒരു ട്രെയിനിങ് സ്റ്റാർട്ട് ചെയ്യുമ്പോൾ നാച്ചുറലി നമ്മൾ നമ്മുടെ പ്രോബ്ലം എപ്പോഴും ഇന്ന് തുടങ്ങി നാളെ അല്ലെങ്കിൽ ഈ ആഴ്ച കൊണ്ട് അതിൻ്റെ റിസൾട്ട് കാണണം, അല്ലെങ്കിൽ നമ്മുടെ ഇപ്പോൾ ഷുഗറിന് ഷുഗർ കുറയണം, അല്ലെങ്കിൽ നമ്മുടെ വെയിറ്റ് കുറയണം, അല്ല മസിൽ കൂടണം, അങ്ങനെയാണ്. അപ്പോൾ കുറേ നാളുകളായിട്ട് നിങ്ങളൊന്നും ചെയ്യാത്ത ഒരാൾ പെട്ടെന്ന് ഒരു എക്സസൈസിലേക്ക് ചാടി കയറുമ്പോൾ നാച്ചുറലി നമ്മൾ ഈ പറയുന്ന ഒരു ഒരു ഹെവി ലോഡ് നമ്മുടെ ഹാർട്ടിന് കൊടുത്താൽ ഈ പറയുന്ന പല തരത്തിലുള്ള പ്രശ്നങ്ങളും ഉണ്ടാകാൻ സാധ്യതയുണ്ട്. ആ, ചിലപ്പോൾ നമുക്കറിയാത്ത ബ്ലോക്സ് ഉണ്ടാവും, ഇല്ലെങ്കിൽ ചിലപ്പോൾ നമുക്ക് നമ്മുടെ റിതത്തിൽ ഉണ്ടാകുന്ന താളത്തിലുള്ള വ്യതിയാനങ്ങൾ, അരിത്മിയ എന്ന് പറയുന്നത് അതൊക്കെ വളരെ കോമൺ ആയിട്ട് കാണും, മീൻസ് കോമൺ അല്ല, അതൊക്കെ ഒരു റീസണായിട്ട് കാണുന്ന ഒരു ഒരു കാര്യമാണ് ഈ ഇമ്മീഡിയറ്റ് കാർഡിയാക് ഡെത്തിന്റെ. അപ്പോൾ നമ്മളെപ്പോഴും ശ്രദ്ധിക്കേണ്ടത്, നമ്മൾ എന്തൊരു വർക്കൗട്ട് സ്റ്റാർട്ട് ചെയ്യുന്നതിന് മുമ്പും നമ്മൾ ആദ്യം ഒരു ബേസിക് ബ്ലഡ് ടെസ്റ്റ് ചെയ്ത് നോക്കുന്നത് എന്തുകൊണ്ടും നല്ലതാണ്, നിങ്ങൾക്ക് എന്ത് ഇത്തരം അസുഖങ്ങൾ എന്തെങ്കിലും ഉണ്ടോ എന്ന് കണ്ടുപിടിക്കുന്നതിനും. അതോടൊപ്പം തന്നെ ഗ്രാജുവലായി ഗ്രാജുവലായി മാത്രമേ നമ്മൾ കൂട്ടിക്കൊണ്ട് വരാവുള്ളൂ. നമ്മുടെ ഹാർട്ട് റേറ്റ് നമ്മൾ സോൺ ടു ലെവലിൽ കീപ്പ് ചെയ്യുക എന്ന് പറയും. അതായത് നമുക്ക് എക്സസൈസ് ചെയ്യുമ്പോൾ കിതയ്ക്കാതെ നമ്മൾ ഒരു രണ്ട് സെൻറ്റൻസ് പറയാൻ പറ്റുന്ന രീതിയിലുള്ള ഏത് തരത്തിലുള്ള എക്സസൈസും ചെയ്താൽ കുറച്ച് നാളുകൾ കൊണ്ട്, ആഴ്ചകൾ കൊണ്ട് നിങ്ങൾക്ക് ഈ ചെയ്യുന്ന എക്സസൈസ്, ഇപ്പം ഓട്ടമാണെങ്കിൽ ഓട്ടത്തിൻ്റെ ആണെങ്കിലും സൈക്ലിങ്ങിൻ്റെ ആണെങ്കിലും സ്പീഡ് ഓട്ടോമാറ്റിക്കലി കൂടും ഈ ഈ ഹാർട്ട് റേറ്റ് സോണിൽ തന്നെ. അത് ചെയ്യുമ്പോഴേ ഉള്ളൂ നമ്മുടെ ശരീരത്തിലെ എക്സസ് ഫാറ്റ് നമുക്ക് യൂസ് ചെയ്യാൻ മെറ്റബോളൈസ് ചെയ്ത് പോകത്തുള്ളൂ. എങ്കിൽ മാത്രമേ നിങ്ങൾക്ക് ഡിസൈഡ് ഗോളിലേക്ക് സേഫായിട്ട് എത്താൻ പറ്റുകയുള്ളൂ. Thank you.